ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Plazhi Vazhakkode സംസ്ഥാന പാതയിൽ നാട്യഞ്ചിറ ജുമാ മസ്ജിദിന് സമീപം നിയന്ത്രണം വിട്ട സ്വകാര്യ കാർ റോങ് സൈഡിലെ ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറി അപകടം. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചോടെയാണ് അപകടം നടന്നത്. ഫുട്പാത്തിൽ ബസ് കാത്തുനിന്നിരുന്ന മധ്യവയസ്കൻ ഭാഗ്യം കൊണ്ടാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. chelakkara ഭാഗത്തു നിന്നും പഴയന്നൂർ ഭാഗത്തേക്ക് സഞ്ചരിച്ച കാർ മഴയത്ത് വളവ് തിരിഞ്ഞുള്ള കയറ്റം കയറുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് അപകടമുണ്ടായത്. കുറുമല സ്വദേശിയാണ് കാർ ഓടിച്ചിരുന്നത്. കാറിൽ നാല് യാത്രക്കാർ ഉണ്ടായിരുന്നുവെങ്കിലും ആർക്കും പരിക്കുകളില്ല. കഴിഞ്ഞ ദിവസവും രാവിലെ ഇതേ സ്ഥലത്ത് സ്വകാര്യ കാറും ബസ്സും കൂട്ടിയിടിച്ച് അപകടം സംഭവിച്ചിരുന്നു. തുടർച്ചയായി അപകടങ്ങളുണ്ടാകുന്ന ഈ ഭാഗത്ത് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. chelakkara പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. C C V news, Chelakkara.